നമസ്കാരം. pathanamthitta യിൽ കാപ്പ കേസ് പ്രതിയടക്കം സിപിഎമ്മിൽ ചേർന്ന വിഷയം പുകയുകയാണ്. കാപ്പ കേസ് പ്രതിക്കൊപ്പം സിപിഎമ്മിൽ ചേർന്ന Sudheesh എന്ന വ്യക്തി വീണ ജോർജിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങിയ ഡിവൈഎഫ്ഐക്കാരെ വധിക്കാൻ ശ്രമിച്ച കേസിലും പ്രതിയാണ് എന്ന വിവരമാണ് പുറത്തുവരുന്നത്. പോലീസ് ഈ കേസിൽ കുറ്റപത്രം സമർപ്പിച്ച ഘട്ടത്തിലാണ് മന്ത്രിയും ജില്ലാ സെക്രട്ടറിയും നേതാക്കളും ചേർന്ന് ഇയാളെ പാർട്ടിയിലേക്ക് മാലയിട്ട് സ്വീകരിച്ചത്. അതേസമയം മന്ത്രി വീണ ജോർജിൻ്റെ രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസ് ഇന്ന് എംഎൽഎ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തും. ക്രിമിനൽ പശ്ചാത്തലമുള്ളവർക്ക് മന്ത്രിയും ജില്ലാ സെക്രട്ടറിയും ചേർന്ന് രക്തഹാരം അണിയിച്ചതിന് പിന്നാലെ തുടങ്ങിയ വിവാദങ്ങൾ അവസാനിക്കുന്നതില്ല. കാപ്പ കേസ് പ്രതിക്കൊപ്പം പാർട്ടിയിലേക്കെത്തിയ കുമ്പഴ സ്വദേശി സുധീഷാണ് എസ്എഫ്ഐക്കാരെയും ഡിവൈഎഫ്ഐക്കാരെയും കൊല്ലാൻ ശ്രമിച്ച കേസിൽ ഒളിവിലുള്ള പ്രതിയാണെന്ന് വിവരം കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അതേ വ്യക്തിക്കെതിരെ വേറെയും ക്രിമിനൽ കേസുകൾ ഉണ്ട്. 2021 ഏപ്രിൽ 4-ന് വീണ ജോർജിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായുള്ള കൊട്ടിക്കലാശം കഴിഞ്ഞ് മടങ്ങിയ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ ആക്രമിച്ച കേസിൽ ഇയാൾ പ്രതിയാണ്. വടിവാളും കമ്പിവടിയും ഹെൽമറ്റും ഉപയോഗിച്ച് ആക്രമിച്ചു എന്നാണ് എഫ്ഐആർ. ബിജെപി വിട്ട് സിപിഎമ്മിലേക്ക് എത്തിയതോടെ യുവാക്കളെല്ലാം ശരിയുടെ പക്ഷത്തായെന്ന് മന്ത്രി ആവർത്തിച്ച് വിശദീകരിക്കുന്നുമുണ്ട്. മാത്രമല്ല, എംഎൽഎമാർക്കെതിരായ കേസുകളോട് താരതമ്യം ചെയ്യും എന്നും ന്യായീകരണം പറയുന്നു മന്ത്രി. അതേസമയം ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ സ്വീകരിക്കാൻ പോയ മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസിന് പിന്നാലെ കോൺഗ്രസും പ്രതിഷേധം ശക്തമാക്കുന്നത്. pathanamthitta യിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചതിനെ വീണ്ടും വീണ്ടും മന്ത്രി veena george ന്യായീകരിക്കുകയാണ്. നിയമസഭാ അംഗങ്ങൾക്കെതിരെ പോലും നിരവധി കേസുകൾ ഉണ്ടെന്നും ഇപ്പോൾ പാർട്ടിയിൽ ചേർന്നവർ ബിജെപിയിൽ പ്രവർത്തിച്ച കാലത്ത് ആർക്കും ആക്ഷേപമില്ലായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം സിപിഎമ്മിൻ്റെ സ്വീകരണ യോഗത്തിൽ പങ്കെടുത്ത ഒളിവിലുള്ള വധശ്രമ കേസ് പ്രതിയെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്ന് ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കിയിട്ടുണ്ട്. വിവാദങ്ങൾ പാർട്ടിയെ വെട്ടിലാക്കിയെങ്കിലും പുതിയതായി വന്ന കാപ്പ കേസ് പ്രതിയെ അടക്കം ന്യായീകരിക്കുകയാണ് മന്ത്രി veena george. ബിജെപി വിട്ട് സിപിഎമ്മിൽ എത്തിയതോടെ യുവാക്കളെല്ലാം ശരിയുടെ പക്ഷത്തായി. എസ്എഫ്ഐ പ്രവർത്തകരെ കൊല്ലാൻ ശ്രമിച്ച കേസിൽ ഒളിവിലുള്ള പ്രതിക്കും സിപിഎം സ്വീകരണം നൽകിയത് ഏറെ വിവാദമായിരുന്നു. പോലീസും ഇതിൽ പ്രതിരോധത്തിലാണ്. മന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ ഇന്റലിജൻസ് വീഴ്ച ഉണ്ടായിട്ടില്ലെന്നാണ് ജില്ലാ പോലീസ് മേധാവി പറയുന്നത്. പാർട്ടിയിൽ ചേർന്നവരിൽ യദുകൃഷ്ണൻ എന്ന യുവാവിനെ കഞ്ചാവുമായി പിടിച്ച സംഭവത്തിൽ ഉദ്യോഗസ്ഥതല ഗൂഢാലോചന ആരോപിച്ചാണ് എക്സൈസ് ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ നേരത്തെ മാർച്ച് പ്രഖ്യാപിച്ചത്. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ നേതൃത്വം ഇടപെട്ട് അത് മാറ്റിവെപ്പിച്ചു. അതേസമയം ജില്ലാ സെക്രട്ടറിയും ഒരു സംഘം നേതാക്കളും ചേർന്ന് ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ ഒന്നും നോക്കാതെ രക്തഹാരമണിയിച്ച് സ്വീകരിച്ചതിൽ പാർട്ടിക്കുള്ളിലും അമർഷം ശക്തമാണ്. കഴിഞ്ഞ നവംബർ 21-നാണ് pathanamthitta യിൽ എസ്എഫ്ഐ പ്രവർത്തകർക്കെതിരായ അക്രമം നടന്നത്. ഇതിൽ ഒന്നാം പ്രതി കാപ്പ കേസിൽ ഉൾപ്പെട്ട ശരൺചന്ദ്രനാണ്. കേസിൽ നാലാം പ്രതിയാണ് നേരത്തെ ഡിവൈഎഫ്ഐക്കാരെ ആക്രമിച്ച Sudheesh. ശരൺചന്ദ്രൻ കേസിൽ ജാമ്യം നേടിയിരുന്നു. Sudheesh ഒളിവിലാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. എന്നാൽ ശരൺചന്ദ്രനൊപ്പം കഴിഞ്ഞ ദിവസം സിപിഎമ്മിൽ ചേർന്നവരിൽ സുധീഷുമുണ്ടായിരുന്നു. പാർട്ടി അംഗത്വമെടുത്തതിന് പിന്നാലെ കൂട്ടത്തിലുള്ള ഒരാളെ കഞ്ചാവുമായി എക്സൈസ് പിടികൂടുകയും ചെയ്തു. യദുകൃഷ്ണന്റെ പക്കൽ നിന്ന് 2 ഗ്രാം കഞ്ചാവാണ് കണ്ടെത്തിയത്. കുമ്പഴ ജംഗ്ഷനിൽ വെച്ചാണ് ഇയാൾ പിടിയിലായത്. ഇയാൾ വലിക്കാനായി കഞ്ചാവ് കയ്യിൽ കരുതിയതാണ് എന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് യദുകൃഷ്ണനും കാപ്പ കേസ് പ്രതി ശരൺചന്ദ്രനും സുധീഷുമടക്കം 62 പേർ pathanamthitta യിൽ സിപിഎമ്മിൽ ചേർന്നത്. കുമ്പഴയിൽ മന്ത്രി വീണ ജോർജിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഇത്. ശരൺചന്ദ്രന് പാർട്ടി അംഗത്വം നൽകിയതും വിവാദമായിരുന്നു. പിന്നാലെ പാർട്ടി ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനുവും മന്ത്രി വീണ ജോർജും ന്യായീകരണങ്ങളുമായി രംഗത്തെത്തുകയും ചെയ്തു. കാപ്പ ചുമത്തിയാൽ ജീവിതകാലം മുഴുവൻ പ്രതിയാകില്ലെന്നാണ് ജില്ലാ സെക്രട്ടറി വിശദീകരിച്ചത്. തെറ്റായ രാഷ്ട്രീയവും രീതികളും പിന്തുടർന്നവർ അതുപേക്ഷിച്ചാണ് സിപിഎമ്മിന്റെ ഭാഗമായത് എന്നും മന്ത്രി veena george പറഞ്ഞു. പിന്നാലെയാണ് പാർട്ടിയിൽ ചേർന്ന ഒരു വ്യക്തി കഞ്ചാവുമായി പിടിയിലാകുന്നത്. ഇയാളെ കേസിൽ കുടുക്കുകയായിരുന്നു എന്നാണ് Pathanamthitta area secretary MV Sanju പറഞ്ഞത്. യുവമോർച്ചയുമായി ബന്ധമുള്ള എക്സൈസ് ഉദ്യോഗസ്ഥനാണ് ഇതിന് പിന്നിൽ എന്നുമായിരുന്നു സഞ്ജു പറഞ്ഞത്. എന്നാൽ എക്സൈസ് ഉദ്യോഗസ്ഥൻ ഇക്കാര്യം നിഷേധിക്കുകയും ചെയ്തു.